ഗൈസ്, നമ്മൾ കിൻഡർ ജോയ് വാങ്ങുമ്പോൾ എന്തായാലും അതിലത്തെ ടോയും ചോക്ലേറ്റ് ഒക്കെ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് തിന്നുക. പിന്നെ ആ സാധനം നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കും. അതിന് നമുക്കൊന്ന് ഒരു ജീവൻ കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പശയൊക്കെ എടുത്തിട്ടുണ്ട്. പശന്റെ നിങ്ങൾ കോലം കണ്ടില്ലേ? ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഭയങ്കരമായിട്ട് ഒട്ടിക്കാം. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു സാധനം എൻ്റെ കണ്ണു വിട്ടത്. ഞാൻ ഓൾറെഡി വന്നപ്പോൾ ഞാൻ ഈ സാധനം കണ്ടിട്ടില്ലായിരുന്നു. എൻ്റെ ഇത്താത്ത ഉണ്ടാക്കി വെച്ച ഒരു സാധനമാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായില്ല. ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ദാ ഈ ഒരു സാധനം. ഇത് ഭയങ്കര ക്യൂട്ടല്ലേ? ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ദാ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേ ആയി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അതൊരു ഹ്യൂജ് ഗിവ് അവേ തന്നെ ആയിരിക്കും കേട്ടോ. ഗൈസ്, ഇവിടെ കുറേ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതുമാണ്, പിന്നെ ഇതുമാണ്. ഗൈസ്, ഇതൊരു മെമപ്പാടാണ്. അടിപൊളിയായിട്ടുള്ള മെമപ്പാടാട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻറ്റി ആണ് കേട്ടോ. ഈ പശ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഗ്രാഫ്റ്റൊക്കെ ചെയ്യാറ്. ഈ പശേൻ്റെ ആത്മാവ് വരെ പുറത്തിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഇടയിലാണ് എൻ്റെ കയ്യുമ്മൽ ഒന്നായിട്ട് ഒട്ടിപ്പിടിച്ച് എന്തൊക്കെയൊക്കെ ആയി പോയിട്ടോ. ഗൈസ്, ലാസ്റ്റ് ഇതാ ഇത് തുറക്കാനും പറ്റില്ല, അടയ്ക്കാനും പറ്റില്ല, എന്തോ ഒരു രീതിയിലായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. കണ്ടോ, നല്ല രീതിയിൽ ചെയ്തെന്നായിരിക്കും. അപ്പോൾ ഇതെന്തായാലും പാ പാളി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.